ഒരു റിക്വസ്റ്റ് തന്നോട്ടെ, ഏത് പാട്ട് പാടണമെന്ന്? അത് പാടിത്തരുമോ?
അറിയാവുന്നതാണല്ലോ.
എന്തായാലും അറിയുന്നതായിരിക്കും. എനിക്ക് ഏകാന്ത ചന്ദ്രിക കേൾക്കണം. കേൾക്കണ്ടേ? ഒന്നൊന്ന് വലിയൊരു കൈയടി കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം പാടും.
ഏകാന്തം ചന്ദ്രിക ഇവിടെ തന്നെ ഉണ്ടല്ലോ. അല്ല, ഒരുപാട് ചന്ദ്രികമാരുണ്ട്. ഇത് ഇത് പാടണോ? കാരണം ഒരുപാട് പ്രാവശ്യം ഒരുപാട് കേട്ട പാട്ടായത്.
സാർ പാടി നമ്മൾ കേട്ടിട്ടില്ല.
ഒരുപാട് ഞാനും പാടിയിട്ടുണ്ട് പല സ്ഥലത്ത്.
കേട്ടിട്ടുണ്ടോ? സാർ പാടണ്ടേ?
ഏകാന്ത ചന്ദ്രികേ തേടുന്നതെന്തിനോ, കുളിരിനോ കൂട്ടിനോ, എന്റെ കരളിലെ പാട്ടിനോ. ഏകാന്ത ചന്ദ്രികേ തേടുന്നതെന്തിനോ, കുളിരിനോ കൂട്ടിനോ, എന്റെ കരളിലെ പാട്ടിനോ, ഏകാന്ത ചന്ദ്രികേ.
Thank you sir. ഇത്ര അടിപൊളിയായിട്ട് പാടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്തായാലും requesting you also to kindly stay back. Sir നന്നായി പാടി കേട്ടോ, നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. My heart is filled. ഇനി ആ, ഈ ഒരു വേദി പൂർണ്ണമാകണമെങ്കിൽ തീർച്ചയായിട്ടും വിനോദ് സാറും വി കെ പി സാറും കൂടി നമ്മളെ ഒന്ന് ജോയിൻ ചെയ്യണം. And then we'll move forward with the audio launch. Sir, please. Yes, the entire musical crew of Paalum Pazhavum, along with നമ്മൾ എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന, നമ്മൾ ഏറെ ആരാധിക്കുന്ന ഡയറക്ടേഴ്സ് ആൻഡ് പനോരമയുടെ, പനോരമ മ്യൂസിക്കിന്റെ സിഇഒ എല്ലാവരും കൂടി ചേർന്നിട്ട് the audio launch ആണ് നടക്കുന്നത് ഓഫ് the film Paalum Pazhavum. നമുക്ക് വലിയൊരു കൈയടി കൊടുക്കാം. നമ്മുടെ ആശംസ അതിലൂടെ നമുക്ക് അറിയിക്കാം. Thank you, sir. Thank you so much. Requesting you all to join the audience. Thank you so much.